കാസർഗോഡ് അമ്പലത്തറയിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയായ പെൺകുട്ടിയുടെ തിരോധാനത്തിൽ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ച് D G P. Kannur range D I G Yathish Chandra കേസിന്റെ മേൽനോട്ട ചുമതല വഹിക്കും. Twenty four impact. Arun പാറയ്ക്കലുണ്ട് കാസർഗോഡ് നിന്ന്. അരുൺ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായ കുട്ടി കുട്ടിയെ കാണാതായ വിവരം നമ്മളാണ് ഇപ്പോൾ വീണ്ടും പുറത്തെത്തിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട ലോക്കൽ പോലീസിൻ്റെയും അതുപോലെ തന്നെ ജില്ലാ ക്രൈംബ്രാഞ്ചിൻ്റെയും അന്വേഷണത്തിലെ വീഴ്ചയൊക്കെ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഡി ജി പി പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. Kannur range D I G Yathish ചന്ദ്രയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിക്കണമെന്നാണ് ഡി ജി പിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് വിടുന്നതിന് വേണ്ടി ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ ഡി ജി പിക്ക് ശുപാർശ ചെയ്തിരുന്നു. പക്ഷേ ഡി ജി പി അത് തള്ളി. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഉടൻ തന്നെ അന്വേഷണ സംഘം അന്വേഷണം ഏറ്റെടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അടുത്ത ആഴ്ച തന്നെ ഈ കേസിലൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് യതീഷ് ചന്ദ്ര I P S നമ്മളോട് സൂചിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ കേസിൽ പുതിയ അന്വേഷണ സംഘം ഉണ്ടായിരിക്കുന്നു. ഇനി കൂടുതൽ അന്വേഷണം ഉണ്ടാകും. ഈ കേസിൽ നിലവിൽ ലോക്കൽ പോലീസും അതുപോലെ തന്നെ ജില്ലാ ക്രൈംബ്രാഞ്ചും ഈ കേസ് അന്വേഷിച്ചപ്പോൾ കുട്ടിയെ പീഡിപ്പിച്ച ആളുകളെക്കുറിച്ച് പിന്നീട് യാതൊരു വിധത്തിലുള്ള അന്വേഷണവും നടത്തിയില്ല. അവർ അവർക്ക് പിന്നിലെ ദുരൂഹതയും പോലീസ് അന്വേഷിച്ചില്ല. എന്തായാലും അക്കാര്യങ്ങളൊക്കെ തന്നെ ഒരു വിവരം പുറത്തു വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഉന്മേഷ്.
ശരി, അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.